പൈനാപ്പിൾ കൊണ്ട് അടിപൊളി റെസിപ്പി ഉണ്ടാക്കുന്ന കണ്ടു നോക്കിയാലോ. അതിനായി നല്ല പഴുത്ത പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ തോല് മാറ്റിയിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പൈനാപ്പിൾ ഒരു ബൗളിലോട്ട് ചേർക്കാം. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ സ്പൂൺ പഞ്ചസാര, എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി ഇത് നന്നായിട്ടും തിരുമ്മിയെടുക്കുക. നമ്മൾ സാധാരണ മീൻ വറുക്കാനായിട്ട് മസാല പുരട്ടില്ല, ആ ഒരു രീതിയിലാണ് തിരുമ്മിയെടുക്കേണ്ടത്. നന്നായിട്ടും തിരുമ്മിയെടുക്കുക. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം റെഡിയാക്കി വെച്ചേക്കുന്ന പൈനാപ്പിൾ ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് പഞ്ചസാര കൂടി ചേർക്കണം. മസാല ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ മെല്ലെ തിരിച്ചിട്ട് കൊടുക്കുക. അടുത്ത സൈഡും ഇതുപോലെ കുറച്ച് പഞ്ചസാര വിതറി കൊടുക്കുക. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ആ ചൂടോടെ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ മുകളിലോട്ട് വിതറാം. അപ്പോൾ ചൂടി കിടന്ന് പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് മെൽറ്റാക്കി കിട്ടും. ഇതൊരു സൂപ്പർ റെസിപ്പിയാണ്. പൈനാപ്പിളിൻ്റെ ഒരു മധുരവും പിന്നെ നമ്മൾ ചേർത്ത മസാലയുടെ ഒരു എരിവും കൂടെ കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank.